ഹായ് നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ചെറിയ വലിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവ പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങളടുത്ത് അമ്മമ്മക്കാവിലൊരു ഉത്സവം നടക്കുകയാണ്. അവിടുത്തെ ഒരു ഉത്സവമാണ് ഈ കാണിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ പടയണി എന്ന് പറയും. പടയണി നമ്മുടെ കടമ്മനിട്ട രാമകൃഷ്ണൻ നേരെടുത്ത ഒരു പരിപാടിയാണിത്. ഇദ്ദേഹം ജീവിച്ചിട്ടില്ല. ആ ഒരു സമയത്തുള്ളതാണ് പടയണി. ഞങ്ങളുടെ ഈ അമ്മമ്മക്കാവിലും പടയണി ഉത്സവം ആരംഭിച്ചു. അതിൻ്റെ മുന്നോടിയായി നിങ്ങളെ ഒരു വീഡിയോ ഞാൻ കാണിക്കാം. ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുക. അതുപോലെ എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങളും ഇത് കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. ഓക്കെ.
തന്നിൽ പോക്ക് കാലനെ കളിക്കും കാലം ആന പോൽ മുഖവും കൊമ്പ് മനുവുടൽ കരങ്ങളഞ്ച് ഇളമതിൽ മൂളൂല് തളയുടെ മണിച്ചിലമ്പ് കിരുകുരാകിലുങ്ങുമാറൻ അരുളുടെ മുമ്പിൽ ചെന്നിട്ടാർത്തിയായി കളിച്ച പിള്ളയ്ക്കാർത്തി കറ്റി സ്വാമി. അടയോട് മനസമപ്പ കടലിയും കടലിത്തേനെ ചെടിയോളം പുകഴതായി വെച്ചിരുന്നേൻ കാളിനാടകമുരപ്പാൻ ഗണപതി തുണയ്ക്ക വന്നേ.
സരസ്വതി ചതുർവേദ പൊരുളേതായി ഗുരുത്ത പാലാഴി തന്നിൽ കൂമ്പിനെ വിളങ്ങും മാതേ.
ഓഹയ്യ
തലക്കുഴലിണങ്ങും പെണ്ണേ പൈതലേ നീലതങ്ങേശ്വരി കളിച്ചു വന്നിക്കളത്തിൽ കനിവൊളുവിടയാടുക ശ്രീഭദ്രമാം ഭദ്രകാളിയേ.
ശ്രീമൽ കുംഭീന്ദ്രവക്ത്രം ശിശുശശി ശകലം പോലെ ദന്തപ്രകാശം ഓമൽ തുമ്പിക്കരത്തിൽ കനകകലശവും മറ്റു ബാഹുക്കൾ നാലുമേ. കാമദ്വേഷി കുമാരം കഴലണ വഴിയേ ചിന്ത ചെയ്യും ജനാനാം ആപത്തെല്ലാം ഒഴിക്കും ഗണപതി ഭഗവാന്റെ പാദപത്മം നമസ്തേ.
ദേവി
കല്യാണിമായേ നിശിചര നിവഹേ സൂര്യകോടി പ്രസന്നേ ആബന്ധം ശിഷ്ടരക്ഷ മരതക നിലയേ സ്തോത്രദേവാഗ്നിയുക്തേ ദേവി കണിയാങ്കോണത്തുകാവിൽ വാഴും ഭഗവതിയുടെ പാദപത്മം നമസ്തേ.
ഓഹയ്യ പാരെട്ടും ഞെട്ടുമാറ് ഇടിലുമതുപോൽ ഘോരാട്ടാസം ചെയ്തിട്ട് ഈരട്ടായുള്ള കഠിനതരമായുള്ള ആയുധങ്ങളോടും നേരിട്ടാശ തുമ്പാതികളെ വധിച്ചാശു കീർത്തിയാവസിക്കും കണിയാങ്കോണത്ത് കാവിൽ വാഴും ഭഗവതിയുടെ പാദപത്മം നമസ്തേ.
ആനന്ദ നമ്പുജാക്ഷൻ അമൃതവശികരൻ അച്യുതൻ പത്മനാഭൻ
ഓഹയ്യ
അന്നം ക്ഷീരാബ്ധി തന്നിൽ മധുരവദനം ചെയ്തെടുത്തോരു പീയൂഷസാരം അൻപിൽ പാരേഴു രണ്ടിൽ പെരുകിനുയരം കൂപ്പി വിശ്വന്തരിപ്പോൻ വൻപിറ്റൻപുടുമേവും തിരുവടി തിരുവല്ലാലയ പത്മനാഭ തൊഴുന്നേ.
അഞ്ചെട്ട് കെട്ടി മതയാനകാതിലിട്ടഞ്ചെട്ട് പത്തലറി അംബിക വാളുമേന്തി അഞ്ചെട്ട് വന്നോ രസുരധാരികനെ എതിർക്കാൻ നെഞ്ചേ പിളർന്ന നിണമാണ്ട കുറുമ്പയമ്മോ.
ഓഹയ്യ മോപ്പുരത്തെ ഏരിത്താരന്റെ പുത്രിയായി പിറന്നവതേ
പുരത്തെ
സർപ്പാകണമോ അണിഞ്ഞുകൊണ്ടേ ഗർവമോടെ ബാധ ചെയ്തേ ചോരയൂറ്റി കൂടെ പവളേ.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, വീണ്ടും കാണുന്നത് വരെ നമ്മൾക്ക് അടുത്ത വീഡിയോയും ഞാൻ നല്ല ഇതുപോലുള്ള വീഡിയോകളൊക്കെ ഇട്ട് തരാം ഉത്സവ സീസണിലെ. അതുകൊണ്ട് ബൈ ബൈ, കാണുന്നത് വരെ.